അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ തവല്ല അൽ അബ്ദു, ഒരു അടിമ വുളൂ ചെയ്താൽ, ഇദാ തവല്ല അൽ അബ്ദുൽ മുസ്ലിം, ഒരു മുസ്ലിമായ അടിമ വുളൂ ചെയ്താൽ, ഫഗസല വജ്ഹഹു ഖറജ മിൻ വജ്ഹിഹി കുല്ലു ഖതീഅത്തിൻ നളറ ഇലൈഹാ ബിഐനിഹി മഅൽ മാ. ഒരു വ്യക്തി വുളൂ ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിയുടെ മുഖം വെള്ളം കൊണ്ട് കഴുകുമ്പോൾ ആ കഴുകുന്നത് കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുഖം കൊണ്ട് ചെയ്തിരിക്കുന്ന പാപങ്ങളൊക്കെ മാപ്പാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ വുളൂ ചെയ്യുമ്പോൾ എല്ലാവരും മഗ്രിബിന് വുളൂ ചെയ്തു, മുഖം കഴുകി. അങ്ങനെ കഴുകുന്ന സാഹചര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുഖം കൊണ്ട് അവൻ ചെയ്തിരിക്കുന്ന പാപങ്ങൾ മാപ്പാക്കി കൊടുക്കും. അതിനുള്ള ഷർത്ത് എന്താണ്? നമ്മുടെ മനസ്സിൽ ആ നിയ്യത്തുണ്ടാകണം. ഒരു വ്യക്തി വുളൂ ചെയ്ത് മുഖം കഴുകുമ്പോൾ അയാൾ കരുതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലന്റെ പാപങ്ങൾ ഇത് കാരണം മാപ്പാക്കണം എന്ന നിയ്യത്ത് അയാളുടെ മനസ്സിലുണ്ടാകുമ്പോൾ മാത്രമാണ് ആ വ്യക്തിക്ക് ആ ഫദ്ൽ ലഭിക്കുകയുള്ളൂ. അതല്ലാതെ ഒരു വ്യക്തി മുഖം കഴുകിയാൽ മുഖം കഴുകുന്നത് ശരിയായി, പക്ഷേ ആ മഹത്വം അവന് ലഭിക്കുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇൽമിന്റെ പ്രത്യേകത ഉലമാക്കൾ പറയാറുള്ളത് പോലെ സാധാരണക്കാരുടെ പ്രവർത്തനങ്ങൾ അറിവുള്ളവർ ചെയ്യുമ്പോൾ ഇബാദത്തായി മാറും. ഒരു വ്യക്തി അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അത് കൂടുതൽ പ്രതിഫലം നേടിയെടുക്കാൻ സാധിക്കും. ഈ പറഞ്ഞൊരു ഉദാഹരണം, നമ്മളെല്ലാവരും മഗ്രിബിന് വുളൂ ചെയ്യുമ്പോൾ മുഖം കഴുകി. ഇവിടെ നമ്മൾ മുഖം കഴുകിയത് ഈ ഹദീസ് ഓർത്തുകൊണ്ടാണെങ്കിൽ നമ്മൾ മുഖം കൊണ്ട് ചെയ്തിരിക്കുന്ന, കണ്ണുകൊണ്ട് ചെയ്തിരിക്കുന്ന ഹറാമായ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി തരും. എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി നൽകും. വലിയ പാപങ്ങൾ മാപ്പാക്കുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയുണ്ട്, അതല്ലേ ഇവിടെ നമ്മുടെ ചർച്ച. എന്നിരുന്നാലും നമ്മുടെ പാപങ്ങൾ മാപ്പാക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ടാമത്തെ മഹത്വം എന്താണ്? അതുമായി ബന്ധപ്പെട്ട് തന്നെ ഫൈദാ ഗസല യദൈഹി ഖറജ മിൻ യദൈഹി കുല്ലു ഖതീഅത്തിൻ ബതശത്ഹാ. ഇനി ഒരു വ്യക്തി അയാളുടെ കൈ കഴുകിയാൽ, നമ്മൾ മുട്ടുവരെ കൈ കഴുകും, ഇങ്ങനെ കഴുകിയാൽ ആ കൈ കൊണ്ട് അയാൾ ചെയ്തിരിക്കുന്ന എല്ലാ തെറ്റുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി കൊടുക്കും. ഇതിനും ഷർത്ത് എന്താണ്? നമ്മുടെ മനസ്സിൽ ആ നിയ്യത്തുണ്ടാകണം. നമ്മൾ വുളൂ ചെയ്തു, കൈ കഴുകി, പെട്ടെന്ന് വന്ന് നിസ്കരിച്ചു, വുളൂ ശരിയാണ്, പക്ഷേ നമ്മൾക്ക് പ്രത്യേകിച്ച് അത് കാരണത്താൽ നമ്മുടെ പാപങ്ങൾ മാപ്പാക്കപ്പെടുന്നില്ല. നേരെ മറിച്ച് കൈ കഴുകുമ്പോൾ എന്റെ റബ്ബ് ഞാൻ ഈ കൈ കൊണ്ട് ചെയ്തിരിക്കുന്ന തെറ്റുകൾ എനിക്ക് മാപ്പാക്കി തരണം എന്നൊരു ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ ഫള് നൽകും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൈദാ ഗസല റിജ്ലൈഹി ഖറജ കുല്ലു ഖതീഅത്തിൻ മശത്ഹാ റിജ്ലാഹു മഅൽ മാ. കാല് കഴുകുമ്പോൾ ആ കാല് കൊണ്ട് ചെയ്തിരിക്കുന്ന തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി നൽകും. എത്ര വലിയ ഫളാണ് സഹോദരങ്ങളെ! ഒരു ദിവസം നിർബന്ധമായും അഞ്ചു വക്ത് നിസ്കരിക്കുമ്പോൾ ഒരു വ്യക്തി ആ അഞ്ചു വക്തിന് വേണ്ടി വുളൂ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ എത്ര തവണയാണ് അവന്റെ പാപങ്ങൾ മാപ്പാക്കുന്നത്? ചിലപ്പോൾ ചില സഹോദരങ്ങൾക്ക് സംശയമുണ്ടാകും, ഞാൻ ളുഹുറിന് വുളൂ ചെയ്തു, എന്റെ പാപങ്ങളൊക്കെ അള്ളാഹു കഴുകിക്കളഞ്ഞു, ഞാൻ ആ വിശ്വാസത്തോടു കൂടി ചെയ്തു. അസർ അസറിനാകും അസറാകുമ്പോഴേക്ക് പ്രത്യേകിച്ചൊരു പാപവും ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ എന്താണ് ഞാൻ ആ നിയ്യത്ത് വെക്കുന്നത് കൊണ്ടുള്ള ഉപകാരം? ഉലമാക്കൾ പറയുന്നു, അവന് പ്രത്യേകിച്ചൊരു പാപമില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രതിഫലം നൽകും അതിന് പകരമായിട്ട്.
നമുക്ക് പാപം മാ- മാപ്പാക്കപ്പെടാനുള്ളൊരു പാപമില്ല എങ്കിൽ അധികമായി നമുക്ക് പ്രതിഫലം ലഭിക്കും. നമ്മൾ നിയത്ത് വെച്ചാൽ അത്രയും അധികം ഉപകാരമുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, വുളൂ എന്നുള്ളത് നമ്മുടെ പാപങ്ങൾ മാപ്പാക്കപ്പെടാനുള്ള ഒരു കാരണമാണ്. നമ്മുടെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കാനുള്ള ഒരു കാരണമാണ് വുളൂ എന്നുള്ളത്.